ഹലോ നമസ്കാരം, ഞാൻ Preetha Mary Thomas. ഞാനിന്ന് സംസാരിക്കുന്ന വിഷയം empty nest syndrome എന്ന വിഷയത്തെ പറ്റിയാണ്. നിങ്ങളിൽ ഭൂരിപക്ഷം ആളുകൾക്കും ഈ വിഷയത്തെപ്പറ്റി ഓൾറെഡി അറിയാമായിരിക്കാം. അറിയാമാത്ത ആളുകളുണ്ടെങ്കിൽ അവരിലേക്ക് ഈ ഒരു കാര്യം എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പലപ്പോഴും ഒരു 40-60 വയസ്സിന് ഇടയ്ക്കുള്ള ആളുകൾക്കാണ് കൂടുതലും ഈ ഒരു empty nest syndrome ഉണ്ടാവുന്നത്. പ്രത്യേകിച്ച് പേരൻസിൽ തന്നെ മദേഴ്സ്, അമ്മമാർക്കാണ് ഈ പ്രശ്നം കൂടുതലായി ഉണ്ടാവുന്നത്. അത് കുട്ടികളെയൊക്കെ വളർത്തി വലുതാക്കി അവർ വീട് വിട്ട് ഹയർ സ്റ്റഡീസിന് വേണ്ടിയിട്ടൊക്കെ വീട് വിട്ട് പഠിക്കാൻ പോകുന്ന സമയത്ത് വീട്ടിൽ ഇവർ സ്വാഭാവികമായും ഒറ്റയ്ക്കാവുമല്ലോ. ഒറ്റയ്ക്കാവുന്ന സമയത്ത് ജോലിക്കൊക്കെ പോകാത്ത പേരൻസ് ആണെങ്കിൽ, സിംഗിൾ പേരൻസ് അങ്ങനെയുള്ളവരൊക്കെ ആണെങ്കിൽ അവർക്ക് ഈ കുട്ടികൾ മാത്രമായിരുന്നു അവരുടെ ലോകം, അവരുടെ റെസ്പോൺസിബിലിറ്റീസ് എല്ലാം തീർന്നതിന് ശേഷം ഭയങ്കര ലോൺലിനെസ്സും ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാൻ വയ്യാത്ത ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരും. അപ്പോൾ അതവർക്ക് ഒരുപാട് മാനസികമായ ശാരീരികമായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കും. ആദ്യമായിട്ട് അവർക്ക് പലർക്കും ഉണ്ടാവുന്നത് ആങ്സൈറ്റിയാണ്. ഇനി എന്ത് ചെയ്യണം, അല്ലെങ്കിൽ പലർക്കും എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ഇതെന്താ ശരിക്കും ഫീൽ ചെയ്യുന്നതെന്ന് പലപ്പോഴും പലർക്കും മനസ്സിലാവത്തില്ല. വീട്ടിൽ ഒറ്റയ്ക്കായി പോയത് പലർക്കും തോന്നും. ലോൺലിനെസ് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ ജീവിതത്തിൻ്റെ പർപ്പസ് നഷ്ടപ്പെട്ടതുപോലെ ചിലർക്ക് തോന്നും. കുട്ടികൾ മാത്രമായിരുന്ന സ്വന്തം ലോകമായിട്ട് കരുതുന്ന, അല്ലെങ്കിൽ കുട്ടികളുടെ ഉത്തരവാദിത്തങ്ങൾ മാത്രമായിരുന്നു എൻ്റെ ലോകമെന്ന് കരുതിയിരുന്ന പല സ്ത്രീകളും ഇതോടുകൂടി ഭയങ്കര ലോൺലി ആയിട്ടും അല്ലെങ്കിൽ ഭയങ്കര ആങ്സൈറ്റി ഉള്ളവരായിട്ടും തീരും. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൻ്റെ പർപ്പസ് തന്നെ നഷ്ടപ്പെട്ടു പോയി എന്നൊക്കെയുള്ളൊരു ഫീല് പല സ്ത്രീകൾക്കും തോന്നാറുണ്ട്. ചിലർക്കാണെങ്കിൽ കഴിക്കാനൊക്കെയുള്ള താല്പര്യം നഷ്ടപ്പെട്ടു പോകും. നമുക്കറിയാം, കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പല കാര്യങ്ങൾ ആഹാരങ്ങൾ ഉണ്ടാക്കുകയും പല കാര്യങ്ങൾ പരീക്ഷിക്കുകയും അങ്ങനെയൊക്കെ ചെയ്യും നമ്മൾ. അപ്പം പലർക്കും സ്ലീപ്പിംഗ് പാറ്റേൺസിലൊക്കെ ഡിഫറൻസ് വരും. ഫിസിക്കലായിട്ടുള്ള പലതരത്തിലുള്ള രോഗാവസ്ഥകളൊക്കെ ഉണ്ടാകും. നമുക്കറിയാലോ, നമ്മുടെ മനസ്സ് അത്ര സന്തോഷമല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മുടെ ശരീരത്തെയും അത് വളരെയധികം മോശമായിട്ട് ബാധിക്കാറുണ്ട്. പലപ്പോഴും പല അസുഖങ്ങളുടെയും മൂലകാരണം നമ്മുടെ മനസ്സ് തന്നെയായിരിക്കും നമ്മൾ പല പ്രശ്നങ്ങളും കാണുമ്പോൾ മനസ്സിലാക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ എല്ലാ പ്രശ്നങ്ങളും ഇവർക്കും ഉണ്ടാവും. കാരണം എന്തെന്ന് പലപ്പോഴും അറിയില്ല. നമുക്ക് ഈ കാരണം അറിയാത്ത രോഗങ്ങളും ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ എന്ത് കാരണമെന്ന് പല സ്ത്രീകൾക്കും അറിയില്ല, എന്തുകൊണ്ടാണ് ഇത് ഉണ്ടാകുന്നതെന്നുള്ളത്. ഇതിന് 3 സ്റ്റേജസ് ഉണ്ട്. ആദ്യം കുറേ ദുഃഖവും പ്രയാസങ്ങളൊക്കെ തോന്നും. കുറേ കഴിയുമ്പോഴത്തേനും നമ്മൾക്ക് ഒരു റിലീഫ് തോന്നും. അത് കഴിഞ്ഞ ശേഷം നമ്മൾ പിന്നീട് നമ്മൾ റിയലൈസ് ചെയ്യുന്നൊരു സ്റ്റേജ് ഉണ്ട്, നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആയെന്നുള്ളത്. നമ്മൾ പലപ്പോഴും അറിയാം, കുഞ്ഞുങ്ങളൊക്കെ വീട്ടിലുള്ള സമയത്ത് നമ്മുടെ എല്ലാ കാര്യങ്ങളും ഇഷ്ടങ്ങളും ഒക്കെ അവരുടെ ഇഷ്ടങ്ങളുമായിട്ട് കണക്റ്റഡ് ആയിരിക്കും. അപ്പോൾ ഈ സ്റ്റേജ് ലൈഫിൻ്റെ ഒരു പുതിയ ചാപ്റ്ററായിട്ട് നമുക്ക് കണക്കാക്കാം, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു സെക്കൻഡ് സ്റ്റേജ് ഫേസ് ആയിട്ട് കണക്കാക്കാം. നമുക്ക് നമ്മൾ പറന്നുപോയ പല ഇഷ്ടങ്ങളും നമുക്ക് പൊടി തട്ടിയെടുക്കാനും നമ്മൾ സമയം ഇല്ലാത്തത് കാരണം ചെയ്യാതിരുന്ന പല ഹോബീസിലും എൻഗേജ്ഡ് ആവാനും അല്ലെങ്കിൽ സോഷ്യലി കുറച്ചുകൂടെ കണക്റ്റഡ് ആവാനും ആളുകളുമായിട്ട് കണക്റ്റഡ് ആവാനൊക്കെയുള്ള ഒരു അവസരം കൂടിയായിട്ട് നമുക്കിതിനെ യൂട്ടിലൈസ് ചെയ്യാം. നമുക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ പർപ്പസ് എന്തോന്ന് കണ്ടുപിടിക്കാനും വെളിയിലുള്ള നമുക്ക് വേണമെങ്കിൽ പുതിയൊരു ഇപ്പോൾ ഒരു ജോലിയിലൊന്നും ഇല്ലാത്ത സ്ത്രീകൾ ഫുൾ ടൈം പേരൻ്റ് ആയിരുന്നെങ്കിൽ അവർക്ക് പുതിയൊരു കരിയർ സ്റ്റാർട്ട് ചെയ്യാൻ തന്നെ ഒരു ബെസ്റ്റായിട്ടൊരു ടൈമായിട്ട് ഇതിനെ കണക്കാക്കാം. അപ്പം നമ്മൾ നമ്മുടെ ഇഷ്ടങ്ങൾ, നമ്മൾ പോകാതെ മാറ്റിവെച്ച യാത്രകൾ, അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് മാറ്റിവെച്ച കാര്യങ്ങൾ കാണുമല്ലോ. കുഞ്ഞുങ്ങളുടെ റെസ്പോൺസിബിലിറ്റി കാരണം നമുക്ക് ചെയ്യാൻ പറ്റാഞ്ഞിട്ട് മാറ്റിവെച്ച കാര്യങ്ങളൊക്കെ നമുക്ക് ആസ്വദിക്കാൻ പറ്റിയ ഒരു അല്ലെങ്കിൽ ചെയ്യാൻ പറ്റിയ ഒരു സമയം കൂടിയാണ് ഈ സമയം. അപ്പം നമ്മുടെ ആ ഒരു ലോൺലിനെസ്സിനെയും അല്ലെങ്കിൽ നമ്മുടെ ഒരു ടെൻഷൻസിനെയും ഒക്കെ നീക്കി വെച്ചിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളിലേക്ക് നമ്മൾ സജീവമായിട്ട് ഇടപെടാൻ പറ്റിയൊരു സമയം കൂടിയാക്കി ഇതിനെ മാറ്റിയെടുക്കാം. ഈ ഒരു സ്റ്റേജ്, എൻ്റെ ഒരു ആങ്സൈറ്റി സ്റ്റേജ് അല്ലെങ്കിൽ ഒരു വിഷമമുള്ള സ്റ്റേജ് കടന്നു വരാൻ പലർക്കും പ്രയാസമായിരിക്കാം. നിങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ നമുക്ക് അതിജീവിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ സമാന പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന ആളുകളുടെ ഒരു നെറ്റ്വർക്കിംഗ് ഉണ്ടാക്കുക, ഒരു കൂട്ടായ്മകൾ ഉണ്ടാക്കുക, കുറച്ചുകൂടെ ആളുകളോട് കണക്റ്റഡ് ആയിരിക്കുക. ഇതേപോലെ തന്നെ സമൂഹത്തിലെ ഉള്ള ആളുകൾ വേറെയും കാണുമല്ലോ നമ്മളെപ്പോലെ തന്നെ. അങ്ങനെയുള്ളവരോട് കൂടുതൽ കണക്റ്റഡ് ആയിരിക്കുക. അപ്പോൾ അവരോട് നമ്മുടെ കൺസേൺസ് പറയുക. അല്ലെങ്കിൽ ഇത് നമുക്ക് തനിയെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന തോന്നുന്നില്ലെങ്കിൽ മെഡിക്കൽ ഒരു ഹെൽപ്പ് നമ്മൾ സീക്ക് ചെയ്യുക. നമുക്ക് നമ്മുടെ കൺസേൺസ് പറഞ്ഞ ഒരാളോട് പറഞ്ഞ അങ്ങനെ നമുക്കൊരു ഒട്ടും നമുക്ക് തന്നെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെയും ചെയ്യാം. അപ്പം ഇത് എപ്പോഴും ഒരു മനസ്സിലാക്കേണ്ട കാര്യം, ഇത് വളരെ നോർമലായിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് ഫീൽ ചെയ്യുന്നത് ഒരിക്കലും ഒരു നമുക്ക് അല്ലെങ്കിൽ ഇതൊരു സെൻസ് ഓഫ് ലോസ് എന്നൊക്കെ പറയാം. നമുക്കപ്പം നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മുടെ കുട്ടികൾ വളർന്ന് വലുതായി കഴിഞ്ഞതിന് ശേഷം അവരെന്തായാലും നമ്മുടെ വീട്ടിൽ നിന്ന് പോയി അവർ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ജീവിക്കേണ്ടത് ആവശ്യമാണ്. അപ്പം നമ്മൾ ആ ഒരു കാര്യം നേരത്തെ തന്നെ റിയലൈസ് ചെയ്യുവാണെങ്കിൽ, നേരത്തെ തന്നെ മനസ്സിലാക്കുവാണെങ്കിൽ, പല അമ്മമാരും ചിലപ്പം ഇപ്പം എന്നോട് ചോദിക്കാം ആൾക്കാർ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ട്രാവൽ ചെയ്യാൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും ഫിനാൻസ് ഒക്കെ ആവശ്യമാണ് ആളുകൾക്ക്. അപ്പോൾ ജോലിയൊക്കെ ഇല്ലാത്ത സ്ത്രീകൾക്കാണെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നമ്മൾ നേരത്തെ തന്നെ റിയലൈസ് ചെയ്യണം, നമ്മളൊരു ചെറിയ പ്രായത്തിൽ തന്നെ നമ്മൾ റിയലൈസ് ചെയ്യണം നമ്മുടെ കുട്ടികൾ നമ്മുടെ വീട് വിട്ടു പോകുമെന്നും നമുക്ക് ആ സമയത്ത് നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ നമുക്കൊരു ചെറിയ സമ്പാദ്യം ആവശ്യമാണെന്നും ഒക്കെ നമ്മൾ ഒരു വൈകി റിയലൈസ് ചെയ്യുന്നതിനേക്കാൾ നേരത്തെ തന്നെ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് വളരെ നന്നായിരിക്കും. അപ്പോൾ ആ സമയത്ത് നമുക്ക് നേരത്തെ മനസ്സിൽ ഒരു പ്ലാൻ ചെയ്യുക, അല്ലെങ്കിൽ ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ഇവിടെ വീട് വിട്ടു പോകുന്ന സമയത്ത് ഞാൻ ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം, എൻ്റെ ആരോഗ്യവും സമയവും ദൈവമൊക്കെ അനുവദിക്കുകയാണെങ്കിൽ എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റണം എന്നൊക്കെ നേരത്തെ ഒരു ഗോൾ സെറ്റ് ചെയ്ത് വെക്കുക. അതിനുശേഷം അതിനനുസരിച്ച് മുൻപോട്ട് പോവുകയാണെങ്കിൽ ഈ വലിയൊരു ലോസും ഒരു ആങ്സൈറ്റി ഒരു പ്രശ്നവും ഒരു പ്രശ്നത്തിലേക്ക് നമ്മൾ പോകത്തില്ല. അപ്പം ഇത് ഇങ്ങനൊരു സിൻഡ്രം ഉണ്ടെന്ന് അല്ലെങ്കിൽ ഒരു പ്രശ്നമുണ്ടെന്ന് നേരത്തെ തന്നെ റിയലൈസ് ചെയ്യുവാണെങ്കിൽ അതിനനുസരിച്ച് മുൻപോട്ട് നമ്മുടെ ഒരു കാര്യങ്ങൾ ക്രമീകരിക്കുവാണെങ്കിൽ പലർക്കും ഇത് കുറച്ചുകൂടി ഈസി ആയിരിക്കും. അപ്പം ഈ ഇൻഡിപെൻഡൻസ് ഡേ നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാം, ഇത് ജീവിതത്തിൻ്റെ ഒരു പുതിയ ചാപ്റ്ററായിട്ട് കണക്കാക്കാം. എന്നിട്ട് നമ്മുടെ ചെറിയ ചെറിയ ഒരു അക്കംപ്ലിഷ്മെൻറ്റ്സ്, നമ്മുടെ ചെറിയ ചെറിയ നേട്ടങ്ങളൊക്കെ അതിലൊക്കെ സന്തോഷിക്കാം. നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള പേഴ്സണൽ ഗ്രോത്തിനെ കുറച്ചുകൂടെ ഫോക്കസ് ചെയ്യാൻ പറ്റിയൊരു സമയമായിട്ട് ഈ ഒരു ഫേസിലൂടെ കടന്നു പോകുന്ന എല്ലാ ആളുകളും കാണുക. പ്രത്യേകിച്ച് സ്ത്രീകൾ, ഇങ്ങനെ ഒരു ഫേസിലേക്ക് കടന്നു പോകുന്ന എല്ലാ സ്ത്രീകൾക്കും അവരുടെ പുതിയൊരു സെക്കൻഡ് ഫേസ് അല്ലെങ്കിൽ സെക്കൻഡ് ലൈഫ് വളരെ മനോഹരമായ രീതിയിൽ ജീവിച്ചു തീർക്കാൻ അല്ലെങ്കിൽ ആസ്വദിക്കാനൊക്കെ സാധിക്കട്ടെ. അല്ലെങ്കിൽ ചെറിയ കുട്ടികളുള്ള അമ്മമാരൊക്കെ ആണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു ഫേസ് ഉണ്ട് ലൈഫിൽ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ പർപ്പസ് കുട്ടികളെ വളർത്തി വലുതാക്കുക എന്ന് മാത്രമല്ല, നമ്മുടെ പേഴ്സണൽ ഗ്രോത്തിനും നമ്മുടെ ലൈഫിനും ഓരോരുത്തർക്കും ഓരോ പർപ്പസ് ലൈഫിലുണ്ട്. അത് റിയലൈസ് ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ കുറച്ചുകൂടി ഈസി ആയിരിക്കും. ഈ വിഷയം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you.